നരന ശുചിതയായിട്ട് കുറച്ച് കിട്ടോ അല്ലേ ഇത് അപ്പോൾ ആ ഫാൻ മാറ് ഫാൻ അല്ലേ ഹലോ അതാ അല്ല അ തോന്നുന്നു ഐതു കൊടി ഇരിക്കല്ല അപ്പോ പെനോ പെനോ ഒക്കെ ഓണ ടൈസ് ഗുഡ് ഓക്കേ എന്നൊന്നും ചെയ്യോ ആ സാധാ ഈ ഒരു പരിപാടിയിൽ പ്രസംഗിക്കവർ ഇപ്പോ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് അത് സംസ്ഥയുടെറ ചർച്ച ചെയ്തുറയിലെ ചില അംഗങ്ങൾ അത് എതിർത്തോ ഏറ്റവും ഒടുവിൽ ചുറ്റെടുത്ത് പോയ തങ്ങളുടെ സംസ്ഥയുടെ നിലപാടല്ല എന്ന് പറഞ്ഞു യഥാർത്ഥത്തിൽ എന്തായിരുന്നു അങ്ങനെ ഉദ്ദേശിച്ചത് പരാമർശം ചർച്ചയായതിനെങ്ങനെയാണ് കാണുന്നത് ഈ നെഗറ്റീവ് ചില വാർത്താ വിഷയാക്കിയതാണ് ഉദ്ദേശിച്ചിട്ടില്ല ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായി ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ ബഹുഭാരിത്വം ചിലപ്പോ ചില പുരുഷന്മാർക്ക് ആവശ്യമാവും കൈവരും അതാണ് ഇസ്ലാം അംഗീകരിച്ചിട്ടുള്ളതാണ് അത് ഇസ്ലാമിന്റെ നിയമാണ് നയമാണ് ആ നയം തന്നെ അനുഭവം പിന്നെ അനുഭവിക്കുന്ന അംഗീകരിക്കുന്ന എത്രയോ പുരുഷന്മാരുണ്ട് ഉദ്യോഗസ്ഥന്മാർ ജനപ്രതിനിധികൾ മന്ത്രിമാര് എം എൽ എമാര് രാഷ്ട്രീയക്കാര് പലരും അങ്ങനെ ചെയ്യണവരുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ മന്ത്രിമാരെ മാത്രമാക്കി ചില തൽപ്പര കക്ഷികൾ ചുരുക്കി മന്ത്രിമാരെ പ്രകർത്തിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള ദുഷ്ടല കഴിഞ്ഞ പിന്നെ ഇന്നലെ വാർത്തകൾ വന്നു ഒരു മന്ത്രി ഒരു വനിതാ എം എൽ എ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള വാർത്ത അപ്പോ അതൊരു വാർത്തയാക്കി ഇങ്ങനെ ഒന്ന് കുളം കരക്കണം താല്പര്യമുള്ള ചില ആൾക്കാരാണ് സത്യഭീഷയുള്ള ആളുകളല്ല അത് വിഷയാക്കിയിട്ടുണ്ട് കാരണം സത്യത്തിൻ്റെ എതിരായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല പിന്നെ ബൈ ചാൻസ് സംസാരത്തിൻ്റെ ഇടയിൽ ശൈശവ വിവാഹം ആറാം നൂറ്റാണ്ടിലല്ല അതിൽ പതിനാറാം നൂറ്റാണ്ടിൽ വരെ ഇരുപതാം നൂറ്റാണ്ടിൽ വരെ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു അതിൽ ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന ഒരാളെ ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു അപ്പം അത് ചില ആളുകൾക്ക് പുള്ളി പോകേണ്ടതില്ല കാരണം അവർ ഇസ്ലാമിന്റെ പ്രവാചകനെ പതിച്ചാണ്ടുകളായി നൂറ്റാണ്ടുകളായി അവഹേളിച്ച് അധിക്ഷേപിച്ച് പരിഹരിച്ച് നടക്കുന്ന ആൾക്കാരാണ് അപ്പോൾ അവനവന്ധപ്പെട്ട ആൾക്കാർ കിട്ടിയപ്പോൾ അവരെ പറ്റി പറഞ്ഞപ്പോൾ ഇവർക്ക് പൊള്ളി ഈ കൊള്ളല് മുഹമ്മദ് അലിയെ വിശ്വസിക്കുന്ന അനുയോകൾക്കുണ്ടാവും അവർക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടതായിരുന്നു ആവശ്യം ഏതുമാകട്ടെ പണം ഞങ്ങൾ തരും